ഹലോ, അസ്സലാമു അലൈക്കും. Fathoosh world സ്വാഗതം. ഇന്ന് ഞാനൊരു ബിസ്ക്കറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീട്ടിൽ എയർ ഫ്രൈ ഉണ്ടെങ്കിൽ സിമ്പിളായി ചെയ്തെടുക്കാം. മൂന്ന് ഇൻഗ്രീഡിയൻസേ വേണ്ടൂ കേട്ടോ. ഞാനിത് അൺസോൾട്ടഡ് ബട്ടർ എടുത്തിട്ടുണ്ട് നൂറ് ഗ്രാമേ. അപ്പം ഞാനിതാ ഇത് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പുറത്ത് വെച്ചതാണ്. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ് നമുക്ക് ആവശ്യം. അര കപ്പ് പഞ്ചസാര പൊടിച്ചതും കൂടി ബട്ടറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു സ്പാച്ചിൽ വെച്ചിട്ട് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്ത് ക്രീമായിട്ട് എടുക്കണം കേട്ടോ. അപ്പം അര കപ്പ് പഞ്ചസാര പൊടിച്ചതും നൂറ് ഗ്രാം ബട്ടറും നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിതാ നല്ലതുപോലെ മിക്സ് ചെയ്ത് നമ്മൾ പഞ്ചസാര നന്നായിട്ട് ഈ ബട്ടറിലേക്ക് മിക്സ് ആയതിന് ശേഷം ഒരു കപ്പ് മൈദ അരിച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. കുട്ടികൾക്ക് പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കണ്ട. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണ് ഈ ഒരു ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ പീനട്ട് ബട്ടറാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ബ്രെഡിനെല്ലാം പുരട്ടുന്നില്ലേ, അത് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി ആ ഒരു ഫ്ലേവർ. എന്നിട്ട് നമ്മൾ കൈ വെച്ചിട്ട് ഒരു ചപ്പാത്തീൻ്റെ മാവിൻ്റെ പിന്നെ കുഴക്കൂലേ, അതുപോലെ കുഴച്ച് നമുക്കൊരു അഞ്ച് പത്ത് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പം നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് എയർ ഫ്രൈ ഇവിടെ പ്രീ ഹീറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ നൂറ്ററുപതിലാണ് ഇട്ടിട്ടുള്ളത്. കാണി നൂറ്റമ്പതിലായതാണ്, നൂറ്ററുപതിലാണ് വേണ്ടത്. അപ്പോൾ നൂറ്ററുപതിലിട്ടിട്ട് ഒരു ഏഴെട്ട് മിനിറ്റ് ഞാൻ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിതാ നമുക്ക് ചെറിയ ചെറിയ ബൗളാക്കിയിട്ട് ബട്ടർ പേപ്പറിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. എന്നിട്ടാ പിന്നെ പ്രീ ഹീറ്റ് ആയിട്ടുണ്ട്. ഇനിയൊരു എന്താ പറയുക, ഒരു പത്ത് മിനിറ്റേ വേണ്ടൂ. നൂറ്ററുപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാനൊരു ഒൻപതെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ബട്ടർ ബിസ്ക്കറ്റ് റെഡിയാക്കി എടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് പീനട്ട് ബട്ടർ ഇട്ടിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം.